ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കേരൻ എന്ന ഒരു യുവതിയെയാണ് കാണിക്കുന്നത്. അവൾ തൻ്റെ മകളായ മേഘനെ ഭയപ്പെടുത്തിയിരുന്ന ഒരു ചിത്രശലഭത്തെ പിടിച്ച് ജനലിലൂടെ പുറത്തേക്ക് പറത്തിവിടുകയാണ്. കേരൻ ഭർത്താവും മാക്കിനും മൂത്ത മകളായ ജൂലിയയ്ക്കുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചു വരികയായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് മേഘൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ കുടുംബം തീരുമാനിച്ചിരുന്നു. ഏവരും ആവേശഭരിതരാണ്. പിന്നീട് മേക്കും കാരനും ജോലിക്കായി വീട്ടിൽ നിന്നുമിറങ്ങി. ഒരു പ്രാദേശിക വാർത്താ സ്റ്റേഷനിലായിരുന്നു കാരൻ ജോലി ചെയ്തിരുന്നത്. അന്നത്തെ ജോലി അവസാനിപ്പിച്ച് ക്ഷീണത്തോടെ കാരൻ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പോകുന്ന വേളയിൽ അവൾ കനത്ത ഗതാഗതക്കുരുക്കിൽ കുരുങ്ങാനിടയായി. താൻ വൈകുമെന്നുള്ള ഭീതി മൂലം അവൾ വീട്ടിലുണ്ടായിരുന്ന തൻ്റെ മൂത്ത മകളായ ജൂലിയെ വിളിച്ചു. ജൂലി ഫോണെടുത്ത് അമ്മയുമായി സംസാരിക്കുകയാണ്. ഇരുവരും സംസാരിക്കുന്നതിനിടയിൽ ആരോ ഡോർബെല്ലടിക്കുന്ന ശബ്ദം ഫോണിലൂടെ കേരനും കേട്ടു. പെട്ടെന്ന് വീട്ടിലേക്ക് പ്രവേശിച്ചിരുന്ന ആ ഒരു വ്യക്തി ജൂലിയെ ആക്രമിക്കുകയും നിലത്തേക്ക് എടുത്തെറിയുകയും ചെയ്തു. കാരൻ മകളുടെ ദയനീയമായ നിലവിളി ശബ്ദം നിസ്സഹായതയോടെ കേൾക്കുകയാണ്. ഒരു സമയത്ത് വീട്ടിലേക്ക് പ്രവേശിച്ചിരുന്ന ആജാനുബാഹുവായ മനുഷ്യൻ അവളെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. ട്രാഫിക് ബ്ലോക്കിലായിരുന്നതിനാൽ കേരൻ അവിടെയുണ്ടായിരുന്ന ആളുകളോട് പോലീസിനെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്. ഒരുപാട് പേർ അവഗണിച്ചെങ്കിലും ഒരു സ്ത്രീ അവളെ സഹായിക്കാൻ സമ്മതിച്ചു. ആ ഒരു സമയത്തും കാരൻ വീട്ടിലേക്ക് വിളിച്ചിരുന്ന കോള് കട്ട് ചെയ്തിരുന്നില്ല. ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് നിലവിളിച്ച് കേരൻ വീട്ടിലേക്ക് ഓടുകയാണ്. ഈ ഒരു സമയത്തെല്ലാം ജൂലി ക്രൂരമായ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ വീട്ടിലേക്ക് പ്രവേശിച്ചിരുന്ന അക്രമി അവളുടെ തലയിൽ ഒരു ശില്പം കൊണ്ടടിച്ച് അവളെ കൊലപ്പെടുത്തി. പിന്നീട് ആ ഒരു അക്രമി ഫോൺ എടുക്കുകയും അത് കട്ട് ചെയ്തതിന് ശേഷം അവിടെ നിന്നും ഓടിപ്പോവുകയുമാണ്. ഒടുവിൽ കേരൻ ഒരു ടാക്സിയിൽ വീട്ടിലേക്കെത്തി. ഒരു സമയത്തിനുള്ളിൽ തന്നെ വീട്ടിലേക്കെത്തിയിരുന്ന പോലീസ് അവളെ തടഞ്ഞു. കാരണം ഭയാനകമായ ആ ഒരു രംഗം കാണാൻ കേരനെ സാധിക്കുമായിരുന്നില്ല. പിന്നീട് കേരനും മാക്കും ഡിറ്റക്റ്റീവായ ജോ ഡാനിയലുമായി സംസാരിച്ചു. പ്രതിയെ കണ്ടെത്തണമെന്ന് ദമ്പതികൾ കണ്ണുനീർ വാർത്തുകൊണ്ട് അയാളോട് പറഞ്ഞു. തെളിവുകളാണ് പ്രധാനമെന്നും ഞങ്ങൾ അന്വേഷിക്കാമെന്നും ഡിറ്റക്റ്റീവ് അവരോട് പറഞ്ഞു. തൻ്റെ ഭാര്യ വിഷമിക്കുന്നത് കണ്ട് സഹിക്കാനാവാതെ മാക്ക് കുറ്റവാളിയെ പിടിക്കാൻ പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. കാരനും മാക്കും അവരുടെ ഉറ്റ സുഹൃത്തായ ഡോളിയുടെ വീട്ടിലേക്കാണ് പോയിരുന്നത്. അവർ മേഘനെ ഉറക്കി. കുടുംബം ആ രാത്രിയിൽ അവിടെയാണ് ചെലവഴിച്ചിരുന്നത്. പിറ്റേന്ന് രാവിലെ അവരെന്താണ് വീട്ടിലേക്ക് പോകാത്തതെന്നും ജൂലി എവിടെയാണെന്നും മേഘൻ ആകാംക്ഷയോടെ തൻ്റെ രക്ഷിതാക്കളോട് ചോദിച്ചു. അവൾക്ക് പ്രഭാത ഭക്ഷണം നൽകിക്കൊണ്ട് മാക്ക് കാര്യങ്ങൾ വിശദീകരിക്കാനായി ശ്രമിച്ചു. എന്നാൽ ഡോളി അത് തടഞ്ഞു. മകളുടെ ശവസംസ്കാര ചടങ്ങിൽ കാരൻ വളരെ ദുഃഖത്തോടെ ഇരിക്കുകയാണ്. ഏവരും വന്ന് അവളോട് വിഷമിക്കാതിരിക്കാനായി പറയുകയാണ്. സഹികെട്ട് കാരൻ അടുക്കളയിലേക്ക് പോയി പുകവലിക്കാൻ ആരംഭിച്ചു. ആ രാത്രിയിൽ കാരനെ ഉറങ്ങാനായി സാധിച്ചിരുന്നില്ല. മകളായ ജൂലിയുടെ വിയോഗത്തിൽ വിഷമിച്ചുകൊണ്ട് അന്നവൾ ജൂലിയുടെ റൂമിലാണ് സമയം ചെലവഴിച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാരനും മേക്കും മേഘനെയും കൂട്ടി നടക്കാനായി ഇറങ്ങി. എന്നാൽ മേഘൻ മാതാപിതാക്കൾക്ക് മുൻപേ ഓടാനായി ആരംഭിച്ചു. മൂത്ത മകൾ കൊല്ലപ്പെട്ടതിനു ശേഷം കാരനാകെ പരിഭ്രാന്തിയിലായിരുന്നു. തൻ്റെ ചുറ്റിലുള്ളവരെല്ലാം ആക്രമണകാരികളാണെന്ന് അവൾ സംശയിച്ചു. പരിഭ്രാന്തിയിലായവൾ മേഘനെ പിന്തുടരുകയും ദേഷ്യത്തോടെ അവളെ പിടികൂടുകയുമാണ്. പിന്നീടവൾ ശാന്തയാവുകയും മാക്കിനോട് കാര്യങ്ങൾ വിശദീകരിക്കാനായി ശ്രമിക്കുകയുമാണ്. മാക്ക് അവളുടെ അവസ്ഥ മനസ്സിലാക്കുകയും അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ നിന്നും ഡിറ്റക്റ്റീവ് ഡാനിലോയിൽ നിന്നും അവർക്കൊരു സദ്വാർത്ത ലഭിച്ചു. കുറ്റകൃത്യം നടന്നിരുന്ന സ്ഥലത്ത് നിന്നും പോലീസ് DNA സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. അവർ ആ പ്രദേശത്ത് പതിവായി വന്നിരുന്ന ചുരുക്കം ചില ഡെലിവറി ഡ്രൈവർമാരെ സംശയിച്ചിരുന്നു. അക്രമിയെ ഉടൻ തന്നെ പിടികൂടാൻ സാധിക്കുമെന്ന് ഡാനിലോയ്ക്ക് ഉറപ്പുണ്ട്. പിന്നീട് ഡാനിലോ കുട്ടികൾ ക്രൂരമായി കൊല്ലപ്പെട്ടിരുന്ന മാതാപിതാക്കളുടെ ഒരു ഗ്രൂപ്പിനെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നീട് മാക്കും കാരനും ചേർന്ന് ആ ഒരു ഗ്രൂപ്പിൻ്റെ മീറ്റിങ്ങിലേക്ക് ചെന്നു. അവിടെ ക്രൂരമായ ആക്രമണങ്ങളിൽ മക്കളെ നഷ്ടപ്പെട്ട് അർഹമായ നീതി കിട്ടാത്ത ഒരുപാട് മാതാപിതാക്കൾ തങ്ങളുടെ കഥകൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ചില മാതാപിതാക്കൾ അക്രമികളോട് ക്ഷമിച്ചിരുന്നു. എന്നാൽ മറ്റു ചിലർ തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അന്നു രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മേഗൻ്റെ കയ്യിൽ നിന്നും ഐസ്ക്രീം ജൂലിയുടെ തലയണയിൽ അബദ്ധവശാൽ വീണിരുന്നു. അമ്മ അത് കാണാതെ ജൂലി അത് മറച്ചുവെച്ചു. പിറ്റേന്ന് രാവിലെ മേഗൻ രഹസ്യമായി ഇക്കാര്യം തൻ്റെ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അത് പരിഹരിക്കാമെന്നും പറഞ്ഞ് മകളെ സമാധാനിപ്പിച്ചു. എന്നാൽ ജൂലിയുടെ തലയണയിൽ ഐസ്ക്രീമാക്കിയതിന് കേരൻ തന്നോട് ദേഷ്യപ്പെടുമെന്ന് മേഗനെ അറിയാമായിരുന്നു. പിന്നീട് അച്ഛനും മകളും പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരൻ ദേഷ്യപ്പെടുകയാണ്. കേരൻ ജൂലിയയുടെ തലയണ കണ്ടെത്തുകയും അത് കഴുകിയതിനെ അവൾ മേഗനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. തലയണ താൻ കഴുകി വെച്ചെന്ന് മാക്ക് സമ്മതിച്ചു. തലയിണയിലുണ്ടായിരുന്ന മകളുടെ ഗന്ധം നഷ്ടമായെന്നും പറഞ്ഞ് കേരൻ അസ്വസ്ഥയായി. മാക്ക് അവളോട് ആശ്വാസവാക്കുകൾ പറയുകയും ഒരു വിധത്തിലവളെ സമാധാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഡാനിലോ കേരനെ വിളിച്ച് DNA സാമ്പിളുകൾ ഉപയോഗിച്ച് കുറ്റകൃത്യത്തിൽ പ്രതിയെന്ന് സംശയിച്ചിരുന്ന റോബർട്ട് ഡ്യൂബയെ പിടികൂടിയതായി അറിയിച്ചു. അയാളെ നിയമത്തിനു മുൻപിൽ ഹാജരാക്കുമെന്ന് ആ ഒരു പോലീസുകാരൻ അവർക്ക് ഉറപ്പു നൽകി. കേരനും മാക്കും പിന്നീട് വാർത്തകളിലൂടെ ഡ്യൂബയെ കണ്ടു. രോക്ഷത്തോടെ തങ്ങളുടെ മകളുടെ ഘാതകനെ അവർ വീക്ഷിച്ചു. വിചാരണ ദിവസം കേരനും മാക്കും അവരുടെ അഭിഭാഷകന്റെ സ്വഭാവത്തിൽ വന്നിരുന്ന മാറ്റം ശ്രദ്ധിച്ചിരുന്നു. ഇത് അവരിരുവരിലും ആശങ്കയുളവാക്കി. കേരൻ കോടതി മുറിയിലേക്ക് വന്നിരുന്ന ഡ്യൂബയെ വെറുപ്പോടെ നോക്കി. നിസ്സംഗഭാവത്തോടെ ആ മനുഷ്യൻ കോടതി മുറിയിലേക്ക് പ്രവേശിച്ചു. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജഡ്ജി ആ മനുഷ്യന്റെ കൈവിലങ്ങുകൾ നീക്കം ചെയ്യുന്നതിന് അംഗീകാരം നൽകി. ദേഷ്യത്തോടെ കേരനും മാക്കും അയാളെ നോക്കി. പരിശോധനയ്ക്കായുള്ള DNA സാമ്പിളുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ഡ്യൂബയുടെ പ്രതിഭാഗം കേസ് തള്ളാനായി ഒരു പ്രമേയം സമർപ്പിച്ചു. അഭിഭാഷകർ തമ്മിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ അരങ്ങേറി. ജഡ്ജി അഭിഭാഷകരെ തൻ്റെ മേശക്കരികിലേക്ക് വിളിപ്പിച്ചു. പിന്നീട് ജഡ്ജി പ്രതിഭാഗത്തിന് അനുകൂലമായി വിധി പറയുകയും ഡ്യൂബെ കുറ്റക്കാരനല്ലെന്ന് വിധിക്കുകയും ചെയ്തു. പരിഹാസഭാവത്തോടെ ഡ്യൂബെ ഞെട്ടിത്തെരിച്ചിരുന്നിരുന്ന കാരനെ നോക്കി. അവളുടെ മുഖത്തു നോക്കി അയാൾ പരിഹസിച്ചു. ദേഷ്യത്തോടെ മാക്ക് അയാളുടെ ദേഹത്തേക്ക് ചാടി വീണ് അയാളെ ആക്രമിക്കാനായി ശ്രമിച്ചു. പോലീസുകാർ മാക്കിനെ പിടിച്ചുമാറ്റി. ഡ്യൂബെ ചിരിച്ചുകൊണ്ട് കോടതി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. പിറ്റേന്ന് മാക്കിനെ കേരൻ ജോലി സ്ഥലത്തേക്ക് എത്തിയിട്ടില്ലെന്നും പറഞ്ഞ് കേരൻ്റെ ഓഫീസിൽ നിന്നും ഒരു കോൾ വന്നു.
പരിഭ്രാന്തിയോടെ മാക്ക് വീട്ടിലേക്ക് പാഞ്ഞു. കട്ടിലിൽ വിഷമിച്ചു കിടക്കുന്ന കാരനെയാണ് മാക്കിനെ കാണാനായി സാധിച്ചത്. പിന്നീട് കാരൻ റോബർട്ട് ഡ്യൂബെയുടെ അറസ്റ്റ് വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ ക്ലർക്ക് ഡ്യൂബെയുടെ വിലാസം ഒരു വൈറ്റ്നർ ഉപയോഗിച്ച് മറച്ചിരുന്നു. എന്നിരുന്നാലും അത് മായ്ച്ചു കളഞ്ഞുകൊണ്ട് കാരൻ വിലാസം കണ്ടെത്തി. അങ്ങനെ അവൾ ഡ്യൂബെ താമസിച്ചിരുന്ന നഗരത്തിലേക്ക് ചെല്ലുകയാണ്. തെരുവിനെ എതിർവശത്തുള്ള ഒരു കഫേയിൽ നിന്നും അവൾ ഡ്യൂബെ തൻ്റെ കെട്ടിടത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് കാണാനിടയായി. അവൾ അവനെ പിന്തുടരാൻ ആരംഭിച്ചു. അയാൾ ഒരു തെരുവു നായയുടെ ദേഹത്തേക്ക് ചൂടുകാപ്പി എറിയുകയും അവിടെ നിന്ന് എവിടേക്കോ മറയുകയും ചെയ്തു. പിറ്റേന്ന് ജോലിസ്ഥലത്ത് വെച്ച് കാരൻ ഡ്യൂബയെ പിന്തുടർന്ന് അവൻ്റെ പ്രവൃത്തികൾ നിരീക്ഷിച്ച വിവരം ഡോളിയോട് പങ്കുവച്ചു. എന്നാൽ ഡോളി ആശങ്കാകുലയാവുകയും അയാൾ നിന്നെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞ് പിന്തുടരുന്നത് നിർത്താനായി അവളെ ഉപദേശിച്ചു. എന്നിരുന്നാലും കാരൻ ഡ്യൂബയെ പിന്തുടരുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ തൻ്റെ പഴയ ട്രക്കിൽ ഡെലിവറി ജോലിക്ക് പോകുന്നത് അവൾ കാണാനിടയായി. പിന്നീട് അയാൾ വാഹനം നിർത്തി കുറച്ച് പാർസലുകളുമെടുത്ത് പുറത്തേക്കിറങ്ങി. അയാൾ ചെന്നിരുന്നത് ഒരു സ്പാനിഷ് സ്ത്രീയുടെ വീട്ടിലേക്കായിരുന്നു. ഡ്യൂബയ്ക്ക് ആ സ്ത്രീയോടും താല്പര്യം തോന്നി. അയാൾ ജനാലയിലൂടെ ആ സ്ത്രീയെ തുറിച്ചു നോക്കി. പിന്നീട് അയാൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് അവിചാരിതമായി കാരനെ കാണാനിടയായി. ഭീതിയോടെ കാരൻ വേഗത്തിൽ അവിടെ നിന്നും തൻ്റെ കാർ ഓടിച്ചു പോയി. അവൾ നേരെ ചെന്നിരുന്നത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അയാളെ അറസ്റ്റ് ചെയ്യണമെന്നും ഡ്യൂബ ഇനിയും ആളുകളെ ഉപദ്രവിക്കുമെന്നും അവൾ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഡാനിലോ ഡ്യൂബയെ പിന്തുടരുന്നത് നിർത്താനായി അവൾക്ക് മുന്നറിയിപ്പ് നൽകി. ശേഷം അയാൾ അവളോട് പോകാനായി പറഞ്ഞു. പിറ്റേ ദിവസം കാരൻ ആ ഒരു സ്പാനിഷ് സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്നു. അവൾ ഡ്യൂബയെക്കുറിച്ച് ആ സ്ത്രീക്ക് മുന്നറിയിപ്പ് നൽകാനായി ശ്രമിച്ചെങ്കിലും ആ സ്ത്രീക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല. ഒരു സമയത്താണ് ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് അവിടേക്ക് വരുന്നത്. അയാൾ കാരൻ പറയുന്നത് കേൾക്കുന്നതിനു പകരം കാരനെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. പിന്നീട് ഡാനിലോ ഡ്യൂബിൻ്റെ ജോലി സ്ഥലത്തേക്ക് ചെന്നു. ഡാനിലോ ഡ്യൂബിനെ മർദ്ദിക്കുകയും സ്ത്രീകളെ ആക്രമിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാനായി അവന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പിന്നീട് കാരൻ മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ്. തൻ്റെ മകൻ്റെ കൊലയാളിയെ ആരോ വെടിവെച്ച് കൊന്നതായി ചില മാതാപിതാക്കൾ പറയുന്നത് കാരൻ കേൾക്കാനിടയായി. ഡ്യൂബിൻ്റെ അറസ്റ്റിൻ്റെ ടേപ്പ് വീണ്ടും കാണുന്ന സമയത്ത് ആ ഒരു വാർത്ത വീണ്ടും കാരൻ്റെ മനസ്സിലേക്കെത്തി.
പിറ്റേ ദിവസം മേഗൻ തൻ്റെ സ്കൂളിലെ കളിസ്ഥലത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഡ്യൂബെ അവളുടെ പക്കലേക്കെത്തി. അയാൾ മേഗനുമായി സൗഹൃദം സ്ഥാപിച്ചു. മേഗൻ നിഷ്കളങ്കമായി അവനോടൊപ്പം കളിക്കാൻ ആരംഭിച്ചു. ഇടവേളയ്ക്ക് ശേഷം മറ്റു കുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് തിരിച്ചു പോയെങ്കിലും മേഗൻ മാത്രം തിരിച്ചു പോയിരുന്നില്ല. അധ്യാപിക വീണ്ടും കുട്ടികളെ ക്ലാസ്സിലേക്ക് വിളിച്ചു. പിന്നീട് കാരൻ സ്കൂളിലേക്ക് ചെന്ന് മേഗനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവരികയാണ്. എന്നാൽ ഒരു സമയത്ത് ഡ്യൂബെ അവൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. തന്നെ പിന്തുടരുന്നത് നിർത്താനായി അയാൾ രോഷത്തോടെ കാരനെ താക്കീത് നൽകി. കാരൻ ഭീതിയോടെ അവിടെ നിന്നും നടന്നു നീങ്ങി. പിന്നീട് മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ യോഗത്തിൽ കാരൻ തൻ്റെ മകൻ്റെ ഘാതകനെ വകവരുത്തിയ ദുഃഖിതനായ പിതാവ് സിഡ്നിയെ പരിചയപ്പെട്ടു. നിങ്ങൾ മകൻ്റെ ഘാതകനെ വകവരുത്തിയ കാര്യം താൻ അറിഞ്ഞെന്നും തന്നെ സഹായിക്കണമെന്നും കാരൻ സിഡ്നിയോട് അപേക്ഷിച്ചു. അവളുടെ നിരാശ കണ്ട സിഡ്നി വിദൂരമായ സ്ഥലത്തുള്ള തൻ്റെ ഗാരേജിൽ വന്ന് തന്നെ കാണാനായി അവളോട് പറഞ്ഞു. അതേസമയം അവിടുത്തെ മറ്റൊരംഗമായ ഏഞ്ചൽ ഇരുവരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ രാത്രിയിൽ കാരൻ ഗാരേജിലേക്ക് ചെന്നു. അവിടെ സിഡ്നിക്കൊപ്പം മാർട്ടിൻ എന്ന മറ്റൊരു വ്യക്തിയുമുണ്ടായിരുന്നു. ഡ്യൂബെ തൻ്റെ കുടുംബത്തോട് ചെയ്ത കൊടും ക്രൂരതയിൽ നിന്നും താൻ ഇതുവരെയും മുക്തയായിട്ടില്ലെന്ന് കാരൻ അവരോട് പറഞ്ഞു. തങ്ങളിരുവരും ചേർന്ന് മക്കളെ കൊന്നവരോട് പ്രതികാരം ചെയ്തിട്ടുണ്ടെന്ന് മാർട്ടിനും സിഡ്നിയും സമ്മതിച്ചു. ഇരുവരും കാരനെ സഹായിക്കാമെന്നേറ്റു. ഞങ്ങൾ നിന്നെ തോക്കുപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കാമെന്ന് അവർ അവളോട് പറഞ്ഞു. കാരൻ അതിന് സമ്മതിക്കുകയും ഉടൻ തന്നെ തോക്കുപയോഗിച്ചുള്ള പരിശീലനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ആക്രമണം നടത്തേണ്ടതെന്ന് സിഡ്നിയും മാർട്ടിനുമായി അവൾ ഗൂഢാലോചന നടത്തി. ഒരു നാൾ അവർക്കൊപ്പം കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം കാരൻ തൻ്റെ പാർക്കിംഗ് സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ആരോ പിന്തുടരുന്നതായി അവൾക്ക് തോന്നി. കാരൻ ഒളിച്ചിരിക്കുകയും തന്നെ പിന്തുടർന്നിരുന്ന മനുഷ്യനെ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ അത് ഒരു സാധാരണ ബിസിനസ്സുകാരനാണെന്ന് പിന്നീട് അവൾ മനസ്സിലാക്കി. തെറ്റു മനസ്സിലാക്കിയ അവൾ അയാളോട് ക്ഷമാപണം നടത്തി. അതോടെ തനിക്കൊരാളെ ആക്രമിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം അവളിൽ ഉളവായി. അങ്ങനെ അവളിൽ സന്തോഷമുണ്ടാവുകയും അവൾ പഴയ കുടുംബജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അന്നു രാത്രിയിൽ മേഘൻ ഭയാനകമായൊരു സ്വപ്നം കണ്ട് മേഘനെ വിളിച്ചു. എന്നാൽ താൻ ചെന്ന് നോക്കാമെന്നും പറഞ്ഞ് കാരൻ അവളുടെ പക്കലേക്ക് ചെന്നു. മേഘൻ താൻ കണ്ടിരുന്ന സ്വപ്നത്തെക്കുറിച്ച് കാരനോട് പറഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും തൻ്റെ ജന്മദിനത്തിൽ ജൂലിയെ നഷ്ടപ്പെട്ടതിൽ തന്നോട് ദേഷ്യമുണ്ടോ എന്ന് മേഘൻ കാരനോട് ചോദിച്ചു. കാരൻ വിഷമത്തോടെ മേഘനെ വാരിപ്പുണർന്നു.
അന്നു രാത്രിയിൽ അവൾ മേഘനൊപ്പമാണ് കിടന്നിരുന്നത്. ശേഷം കാണിക്കുന്നത് സിഡ്നിയും മാർട്ടിനും കാരനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന് ചർച്ച ചെയ്യുന്ന രംഗങ്ങളാണ്. വിശ്വസിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സിഡ്നി മാർട്ടിൻ്റെ പക്കൽ നിന്നും പോവുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് എതിർവശത്തായി പാർക്ക് ചെയ്തിരുന്ന ഒരു വാനിലിരുന്ന് FBI അവരുടെ സംഭാഷണങ്ങൾ അവരറിയാതെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സിഡ്നി കാരൻ്റെ പക്കലേക്ക് ചെന്ന് അവൾക്ക് ഒരു തോക്ക് നൽകി. നിനക്ക് വേണമെങ്കിൽ ഈ ഒരു പദ്ധതി വേണ്ടെന്ന് വയ്ക്കാമെന്ന് സിഡ്നി അവളോട് പറഞ്ഞു. എന്നാൽ മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു കാരൻ്റെ ആഗ്രഹം. പിന്നീട് ഒരു മീറ്റിങ്ങിൽ വെച്ച് കാരനും അവിടെ ഉണ്ടായിരുന്ന ഏഞ്ചൽ എന്ന യുവതിയും മദ്യം കഴിക്കുകയാണ്. ഒരു സമയത്ത് ഏഞ്ചൽ കാരനോട് നിന്റെ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പറയുകയാണ്. പോലീസ് നിന്നെ കണ്ടെത്തുമെന്ന് ഏഞ്ചൽ അവൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ കാരൻ ഒന്നും അറിയാത്ത ഭാവത്തിലാണ് അവളോട് സംസാരിച്ചത്. രാത്രിയോടെ കാരൻ വീട്ടിലേക്ക് ചെന്നു. അന്ന് ഉച്ചഭക്ഷണം കഴിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ച് അവൾ എന്തിനാണ് കള്ളം പറഞ്ഞതെന്ന് മാക്ക് അവളോട് ചോദിച്ചു. നീ ഷൂട്ടിംഗ് പഠിക്കാൻ പോകുന്നതിനെപ്പറ്റി തനിക്കറിയാമെന്ന് മാക്ക് അവളോട് വെളിപ്പെടുത്തി. എന്തുകൊണ്ടാണ് നീ അതെല്ലാം എന്നിൽ നിന്നും മറച്ചു വച്ചതെന്നും ചോദിച്ചുകൊണ്ട് അയാൾ ആശങ്കാകുലനായി. നീ ഒരു തോക്ക് വാങ്ങിയിട്ടുണ്ടോ എന്ന് മാക്ക് അവളോട് ചോദിച്ചു. അതിന് കാരൻ വാങ്ങിയിട്ടില്ലെന്നാണ് മറുപടി നൽകിയത്. പിന്നീട് കാരൻ ഏഞ്ചലിൻ്റെ വീട്ടിലേക്ക് പോയി. ഈ ഒരു സമയത്താണ് കുട്ടികളെ നഷ്ടപ്പെട്ട രക്ഷിതാക്കളുടെ ഗ്രൂപ്പിലുള്ള താൻ ഒരു FBI ഏജന്റാണെന്ന് ഏഞ്ചൽ വെളിപ്പെടുത്തുന്നത്. നിന്റെ പദ്ധതി ഉപേക്ഷിക്കണമെന്നും നീ മേഘൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണമെന്നും ഏഞ്ചൽ കാരനോട് പറഞ്ഞു. അതോടുകൂടി കാരൻ സിഡ്നിയെ ബന്ധപ്പെടുകയും താൻ പദ്ധതിയിൽ നിന്നും പിന്മാറുകയാണെന്ന് അയാളോട് പറയുകയും ചെയ്തു. പിറ്റേ ദിവസം ഡ്യൂബ് ആ ഒരു സ്പാനിഷ് സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്നു. ആ സ്ത്രീ അയാൾക്ക് കൊടുക്കാനുള്ള പണമെടുക്കാനായി പോകുന്ന സമയത്ത് ഡ്യൂബ് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. പരിഭ്രാന്തിയോടെ ആ സ്ത്രീ ഡ്യൂബിനോട് പുറത്തു പോകാനായി ആവശ്യപ്പെട്ടു. എന്നാൽ ഡ്യൂബ് പൊടുന്നനെ ആ സ്ത്രീയെ കയറി പിടിക്കുകയും അവളെ ആക്രമിക്കുകയുമാണ്. അയാൾ ആ ഒരു സ്ത്രീയെ അതിക്രൂരമായി ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തി. പിന്നീട് ഡാനിയേലോയിൽ നിന്നും കാരനെ ഒരു ഫോൺ കോൾ വരികയാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഡ്യൂബിനെ അറസ്റ്റ് ചെയ്തെന്ന് അയാൾ അവളോട് പറഞ്ഞു. ഡ്യൂബിനെതിരെ കുറ്റം ചുമത്തുമെന്നുള്ള പ്രതീക്ഷയിൽ കാരൻ സ്റ്റേഷനിലേക്ക് ചെന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് തെളിവുകളുടെ അഭാവത്തിൽ അയാളെ വിട്ടയക്കാൻ പോവുകയാണെന്ന് അവൾ ദേഷ്യത്തോടെ മനസ്സിലാക്കുന്നത്. പിന്നീട് കാരൻ തൻ്റെ ഓഫീസിലേക്ക് ചെല്ലുകയും അവിടെ നിന്നും കുറച്ച് രേഖകളടങ്ങിയ പെട്ടികൾ നീക്കം ചെയ്യുകയും ചെയ്തു. ആ നാളുകളിൽ എല്ലാം മറക്കാനായി ഒരു യാത്ര പോകാൻ കാരനും മാക്കും പദ്ധതിയിട്ടിരുന്നു. അതിനായി ഒരുങ്ങുന്ന സമയത്ത് കാണാതായ രേഖകളെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് ഡോളിയിൽ നിന്നും അവൾക്കൊരു ഫോൺ കോൾ വരികയാണ്. കാരൻ തനിക്കൊന്നും അറിയില്ലെന്നുള്ള ഭാവത്തിൽ ഡോളിക്ക് മറുപടി നൽകി. ഈ ഒരു കാരണം ചൂണ്ടിക്കാട്ടി കാരൻ യാത്രയിൽ നിന്നും പിൻവാങ്ങി. ശേഷം അവൾ മാക്കിനെയും മേഘനെയും യാത്രയാക്കി. ശേഷം അവൾ ഡ്യൂബിൻ്റെ ഡെലിവറി റൂട്ടിൽ അയാളെ പിന്തുടരാൻ ആരംഭിച്ചു. ഡ്യൂബ് പുറത്തുപോയ സമയത്തവൾ ഡ്യൂബിൻ്റെ ബിൽഡിങ്ങിലേക്ക് ചെന്ന് അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താക്കോൽ മോഷ്ടിച്ചു. ശേഷം അവൾ ഡ്യൂബിൻ്റെ മുറിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശേഷം കാരൻ അവൻ്റെ റൂം മുഴുവൻ പരിശോധിക്കാൻ ആരംഭിച്ചു. ഒരു സമയത്തവൾ മേഗൻ കളിമണ്ണുകൊണ്ട് നിർമ്മിച്ചിരുന്ന ഒരു കുക്കി അവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. അല്പസമയത്തിനു ശേഷം ഡ്യൂബ് തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മടങ്ങി. അവിടെ എത്തിയവൻ റൂമിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നതായി മനസ്സിലാക്കി. അകത്ത് കയറിയവൻ തൻ്റെ മുറിയിലെ സാധനങ്ങളെല്ലാം ആരോ വലിച്ചുവാരിയിട്ടിരിക്കുന്നതായി കാണുകയാണ്. ഈ നേരത്തയാൾ കാരൻ അവിടെ ഉപേക്ഷിച്ചു പോയിരുന്ന അവളുടെ തൊപ്പി കാണാനിടയായി. അവളാണ് അവിടേക്ക് വന്നിരുന്നതെന്ന് അയാൾ മനസ്സിലാക്കി. കാരൻ്റെ തൊപ്പി ധരിച്ചുകൊണ്ട് ഡ്യൂബ് ആ രാത്രിയിൽ അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാരൻ മുകളിലത്തെ നിലയിൽ കുളിക്കുന്ന സമയത്ത് ഡ്യൂബ് അകത്തേക്ക് പ്രവേശിച്ചു. അവൻ ബാത്റൂമിലേക്ക് നടന്നു നീങ്ങിയ സമയത്ത് കാരൻ അയാൾക്കു നേരെ തൻ്റെ തോക്കു ചൂണ്ടി. കാരൻ തൻ്റെ മകളായ ജൂലിയെക്കുറിച്ച് വിഷമത്തോടെ അയാളോട് പറയുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഡ്യൂബ് അവളെ ആക്രമിച്ചു വീഴ്ത്തി. അവളുടെ തോക്ക് തെറിച്ചു വീഴുകയും ഇരുവരും തമ്മിൽ ഒരു പോരാട്ടം അരങ്ങേറുകയുമാണ്. ഒരു സമയത്ത് കാരൻ പടിക്കെട്ടിൽ നിന്നും താഴേക്ക് വീഴാനിടയായി. അതോടെ ഡ്യൂബ് അവളുടെ പക്കലേക്ക് ചെല്ലുകയാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് താഴെ വീണു കിടന്നിരുന്ന തോക്ക് കാരന് ലഭിച്ചിരുന്നു. അവൾ ഡ്യൂബിനു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. ഞൊടിയിടയിൽ തന്നെ ഡ്യൂബ് അവിടെ മരിച്ചു വീണു. അല്പസമയത്തിനകം തന്നെ പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. ഒരു സമയത്ത് കാരൻ ഞെട്ടിത്തെറിച്ചിരിക്കുകയായിരുന്നു. നീ എന്താണ് ചെയ്തതെന്ന് തനിക്കറിയാമെന്ന് ഡാനിലോ കാരനോട് പറഞ്ഞു. പക്ഷേ കാരൻ എങ്കിൽ അത് തെളിയിക്കൂ എന്ന് അയാൾക്ക് മറുപടി നൽകി. കാരനെ രക്ഷിക്കാനായി ഡാനിലോ ഇത് സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഗമായി ചെയ്തതാണെന്ന് തൻ്റെ മേലധികാരിയോട് റിപ്പോർട്ട് ചെയ്തു. ഈ ഒരു സമയത്ത് മേഘനിൽ നിന്നും കാരൻ ഡ്യൂബിനെ കണ്ടിരുന്നതായി മാക്ക് മനസ്സിലാക്കി. സംശയത്തോടെ മാക്ക് മേഘനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി. അവൾ ചെയ്തതെന്താണെന്ന് അറിയാമായിരുന്നെങ്കിലും മാക്ക് അവൾക്കൊപ്പം നിന്നു. തൻ്റെ മകളെ കൊന്നവനോട് പ്രതികാരം ചെയ്തിരിക്കുന്ന കാരനെ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.